മലപ്പുറം ജില്ലാ സ്പോർട്സ് കൗൺസിൽ തദ്ദേശ സ്ഥാപന മേധാവികളുമായി മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചു. ചടങ്ങ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ സ്ഥാപനങ്ങൾ വഴി കായിക പഠനം പ്രൈമറി തലത്തിലും പ്രാവർത്തികമാക്കാൻ യത്നിക്കണമെന്നും മന്ത്രി പറഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ കായിക കേരളത്തിന്റെ കുതിപ്പിന് കരുത്ത് പകരുന്ന പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനായി മലപ്പുറം ജില്ലാ സ്പോർട്സ് കൌൺസിലിന്റെ നേതൃത്വത്തിൽ തദ്ദേശ സ്ഥാപന മേധാവികളെ പങ്കെടുപ്പിച്ച് മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചു. ആസൂത്രണ സമിതി ഹാളിൽ നടന്ന പരിപാടി കായിക, ന്യൂനപക്ഷ ക്ഷേമ, വഖഫ്, ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ത്തിന്റെ ഭാഗമായി നിയമത്തിലും ഒക്കെ തന്നെ വലിയ മാറ്റങ്ങൾ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പൊതുവായി കായിക മേഖലയെ ഒരു സാധാരണ ഒരു വകുപ്പ് പോലെ കണ്ടിരുന്ന ഒരു കാലഘട്ടമാണ് മുമ്പുണ്ടായത്. പക്ഷേ ഇത്തവണ നമ്മൾ ആ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് ആക്ടിലും റൂളിലും ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തി. അതോടൊപ്പം തന്നെ രാജ്യത്താദ്യമായി ഒരു കായിക നയം രൂപീകരിച്ചത് കേരളത്തിലാണ്. 2023-24 സാമ്പത്തിക വർഷം ആ ഒരു നയരേഖ പുറത്തിറക്കുകയും അതിന്റെ ഭാഗമായാണ് ഇന്ന് ഏറ്റവും നല്ല രീതിയിൽ ആസൂത്രണ വകുപ്പിൽ നിന്നും ഒക്കെ തന്നെ നമുക്ക് പദ്ധതികൾ വെക്കാനൊക്കെ തന്നെയുള്ള സൗകര്യങ്ങളുണ്ടായിട്ടുണ്ട്.
സംസ്ഥാന സ്പോർട്സ് കൌൺസിലും തദ്ദേശ സ്ഥാപനങ്ങളും സഹകരിച്ച് മികച്ച കായിക കേരളത്തിനായി പരിശ്രമിക്കണമെന്നും തദ്ദേശ സ്ഥാപനങ്ങൾ വഴി കായിക പഠനം പ്രൈമറി തലത്തിലും പ്രാവർത്തികമാക്കാൻ യത്നിക്കണമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാന തലത്തിൽ 830 പഞ്ചായത്തുകളിൽ സ്പോർട്സ് കൌൺസിലുകൾ രൂപീകരിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ള പഞ്ചായത്തുകളിലും ഉടൻ രൂപീകരിക്കും. ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതി അനുസരിച്ച് ഇനി 165 പഞ്ചായത്തുകളിലാണ് കളിക്കളം നിർമ്മിക്കാനുള്ളത്. തദ്ദേശ സ്ഥാപന മേധാവികളുടെ അപേക്ഷ ലഭിച്ചു കഴിഞ്ഞാലുടൻ ഈ പഞ്ചായത്തുകളിലും 1 കോടി രൂപയുടെ കളിക്കളവും ഇതിനോട് ചേർന്ന് സ്പോർട്സ് ഉപകരണങ്ങൾ സൂക്ഷിക്കുന്നതിനുള്ള മുറിയും നിർമ്മിക്കും. News desk, NCV.